Azad golden diamonds, Azad tower, Thazhepalam, Tirur.
കുറ്റിപ്പുറം K M C T കോളേജിലെത്തിയ N D A സ്ഥാനാർത്ഥിയും വിദ്യാർത്ഥികളുമായി വാക്കേറ്റം. കോളേജ് പ്രവേശന കവാടത്തിൽ M S F S F I പ്രവർത്തകരാണ് നിവേദിത സുബ്രഹ്മണ്യന് നേരെ വാക്കേറ്റത്തിലേർപ്പെട്ടത്. വാക്കുതർക്കം മൂർജിച്ചതോടെ സ്ഥാനാർത്ഥി കോളേജിൽ കയറാതെ തിരികെ പോവുകയും ചെയ്തു.
എവിടുന്ന് ജയിക്കാനാ?
വ്യാഴാഴ്ച രാവിലെ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ കുറ്റിപ്പുറം K M C T law കോളേജിൽ വോട്ടഭ്യർത്ഥനയുമായി എത്തിയപ്പോഴാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കോളേജിന്റെ പ്രവേശന കവാടത്തിൽ കോളേജ് വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥിയും വാക്കുതർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഇരുകൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ തർക്കം മൂർച്ഛിച്ച് വാക്കേറ്റത്തിലെത്തി.
ഞങ്ങൾ റിക്വസ്റ്റ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. അത് എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാൻ അംഗീകരിക്കണില്ല.
കോളേജിലെ M S F S F I പ്രവർത്തകരായ വിദ്യാർത്ഥികളാണ് സ്ഥാനാർത്ഥിയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതെന്നാണ് B J P പറയുന്നത്. വോട്ടഭ്യർത്ഥിക്കാനായി പാർട്ടി പ്രവർത്തകർക്കൊപ്പം എത്തിയതായിരുന്നു സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ. തർക്കം മൂത്തതോടെ വിദ്യാർത്ഥികളും സ്ഥാനാർത്ഥിയും ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഒടുവിൽ വാക്കേറ്റം സംഘർഷത്തിലേക്ക് വഴിവെക്കുമെന്നായപ്പോൾ കോളേജ് അധികൃതർ ഇടപെട്ട് കോളേജിന് മുൻപിൽ കാത്തുനിന്ന സ്ഥാനാർത്ഥിയെ തിരിച്ചയക്കുകയായിരുന്നു.